പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
രാവിലെ പത്ത് മണിയോടടുത്തതും പാറുവിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അതുവരെ എല്ലാവരും അവിടെ ഇവിടെയായി നിൽപ്പുണ്ട്. ഇവളെ കൊണ്ടുപോകാൻ തന്നെയാണോ നിങ്ങളുടെ ഉദ്ദേശം? പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു പതിയെ ബെഡിൽ നിന്നും ദേവു എഴുന്നേൽപ്പിച്ചതും അടുത്തു നിൽക്കുന്ന പത്മനാഭൻ മാഷിനോട് രാഘവൻ ഉയർന്നു വന്ന കോപത്തോടെ ചോദിച്ചു. പിന്നെ കൊണ്ടുപോകാതെ തൻ്റെ വീട്ടിൽ ഈ കുട്ടിയെ കയറ്റില്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഈ കുട്ടിയെ പെരുവഴിയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. മാഷ് പറഞ്ഞതും മാഷിന് തിരിച്ചു നൽകാൻ മറുപടിയില്ലാതെ രാഘവൻ ഒന്ന് പതറി. മോളെ, ഒന്നുകൂടി ആലോചിച്ചിട്ട്. ലളിത പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും തൻ്റെ അമ്മയുടെ കൈ കുടഞ്ഞെറിഞ്ഞിരുന്നു പാറു. എനിക്കല്പം സമാധാനം വേണം അമ്മേ, അത്രയേ പാറു പറഞ്ഞുള്ളൂ. നീ മോളെയും കൂട്ടി മെല്ലെ നടക്ക്, ഞാൻ വരാം. ഗോപു, നീയും കൂടി ചെല്ലു. മാഷ് ദേവുവിനോട് പറയുന്നതിനോടൊപ്പം ഇപ്പോഴും കൈകൾ രണ്ടും പിണച്ചു കെട്ടി അവിടെ നടക്കുന്നതൊക്കെ വീക്ഷിച്ചു നിൽക്കുന്ന ഗോപുവിനോട് പറഞ്ഞതും ഗോപു തലയാട്ടിക്കൊണ്ട് അപ്പോൾ തന്നെ ദേവുവിൻ്റെ പാറുവിൻ്റെയും ഒപ്പം പുറത്തേക്ക് നടന്നു. എന്നാൽ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും കാണുന്നത് ചുമരിനോട് ചാരി നിൽക്കുന്ന ശിവയായിരുന്നു. ചന്ദ്രൻ കുറച്ചു മുൻപ് തറവാട്ടിലേക്ക് പോയതേയുള്ളൂ. ചന്ദ്രൻ്റെ കൂടെ രമണിയും നന്ദുവും പോയിരുന്നു. സായി ഇപ്പോഴും ശിവൻ്റെ കൂടെ തന്നെ അതേ നിൽപ്പ് തുടരുന്നു. റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന പാറുവിൻ്റെ ഒപ്പം ഗോപുവിനെ കണ്ടതും ശിവയിൽ ദേഷ്യം അരിച്ചു കയറി. എന്നാൽ ശിവയെ പുച്ഛത്തോടെ വിജയച്ചിരിയോടെ ഒന്ന് നോക്കിയതേയുള്ളൂ ഗോവർദ്ധൻ. പാറു വാ. ശിവയെ തുറിച്ചു നോക്കിക്കൊണ്ട് പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു ദേവു മുന്നോട്ട് നടന്നതും ശിവ അവർക്ക് മുന്നിൽ വന്നു നിന്നു. ശിവേട്ടന് ഇവളെ ഉപദ്രവിച്ചത് മതിയായില്ലേ? ഇനി എന്താ ശിവേട്ടന് വേണ്ടത്? ചെയ്യാത്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഇത്രയും നാളും നിങ്ങൾ ഇവളെ വേദനിപ്പിച്ചു. ഇനി നടക്കില്ല ശിവേട്ട, അതിന് ഞങ്ങളാരും അനുവദിക്കുകയുമില്ല. പറഞ്ഞു കഴിയുമ്പോൾ ദേവുവിൻ്റെ പിടുത്തം പാറുവിൽ മുറുകിയിരുന്നു. വീണ്ടും ശിവേട്ടൻ പാറുവിന് വേണ്ടി വഴക്ക് കൂടാൻ വന്നിരിക്കുകയാണോ എന്ന സംശയത്താലാണ് ദേവു വേഗം അങ്ങ് കാര്യമങ്ങ് പറഞ്ഞത്. പാർവതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കുറച്ചു മുൻപ് സംസാരിച്ചിരുന്ന ശൈലിയായിരുന്നില്ല ശിവയുടേത്. തീർത്തും ഗൗരവം, പഴയ ശിവയുടെ ഗൗരവം. പാറു പൊട്ടിച്ചെറിഞ്ഞ താലിയും അവൻ്റെ കയ്യിലുണ്ട്.
ഇല്ല, ദേവു പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഇനി എന്നെ തേടി വരരുത്. ശിവയുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തിയാണ് പാറു ഉറച്ച വാക്കുകളോടെ പറഞ്ഞത്. ശരി, ഇനി ഞാൻ നിന്നെ തേടി വരില്ല. ആ ഒരു വാക്ക് ശിവ പറഞ്ഞതും ഞെട്ടലോടെ പാറു ശിവയെ നോക്കി. പക്ഷേ നീ എന്നെ തേടി വരുന്ന ഒരു കാലം വരും പാർവതി. അന്ന് ചിലപ്പോൾ നിന്നെ കേൾക്കാൻ ഞാൻ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നിനക്ക് എന്നിൽ സ്ഥാനം പോലും ഉണ്ടാകില്ല. പിന്നെ നിന്നെ തെറ്റിദ്ധരിച്ചിരുന്നു എന്നത് ശരി തന്നെയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നീയല്ല തെറ്റുകാരിയെന്ന് എനിക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നിന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെ ഞാനിപ്പോൾ പശ്ചാത്തപിക്കുന്നത്. പക്ഷെ പാർവതി, നീ ഇത് എപ്പോൾ നിന്റെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെറിഞ്ഞുവോ അപ്പോൾ തൊട്ട് നീയുമായുള്ള എല്ലാ ബന്ധവും ഈ ശിവ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. പക്ഷേ ഒരു കാര്യം മാത്രം ഓർത്താൽ നന്ന്, എന്നോളം നിന്നെ പ്രണയിച്ച മറ്റൊരാളും ഉണ്ടാകില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാശിപ്പുറത്ത് അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. പറഞ്ഞു കഴിയുമ്പോൾ ശിവ ഗോവർദ്ധന് നേർക്ക് ചുട്ടരിക്കുന്ന ഒരു നോട്ടം എഴുതും. ആ നോട്ടം കണ്ടതും ഗോവർദ്ധൻ മുഖം ശിവയിൽ നിന്നും തിരിച്ചു. പാറു, നീ വാ. പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേവു ശിവയെയും കടന്നു മുന്നോട്ട് നടന്നു. എന്നാൽ നടന്നു പോകുമ്പോൾ ശിവയെ തിരിഞ്ഞൊരു നോട്ടം പാറു നോക്കിയിരുന്നു. നിൽക്ക്. ദേവുവിനും പാറുവിനും പുറകെ ഗോവർദ്ധൻ നടക്കാനാഞ്ഞതും ശിവ തടഞ്ഞു. നിന്റെ പേരിപ്പോൾ ഞാൻ വെളിപ്പെടുത്താത്തത് നിന്നെ പേടിച്ചിട്ടല്ല, അവിടെയും കുറ്റക്കാരൻ ഞാൻ മാത്രമാകുന്നത് കൊണ്ടാണ്. ഞാൻ വരും ഗോവർദ്ധ, നിന്നെ എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരനാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളുമായി ഈ ശിവ വരും. അന്ന് എനിക്ക് നിന്റെ രൂപം ശരിക്കും ഒന്ന് കാണണം. സായി വാടാ. ഇനിയും അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായതും ശിവ ഗോവർദ്ധനോട് പറയുന്നതിനോടൊപ്പം സായിയെ വിളിച്ച് അവിടെ നിന്നും നടന്നിരുന്നു. പാറുവിനും ദേവുവിനും തൊട്ടു പിറകെ ഉള്ളത് ശിവയും സായിയുമാണ്. പാറു, വേഗം നടക്ക്, പുറകിൽ ശിവേട്ടനുണ്ട്. ദേവു തിരിഞ്ഞു നോക്കുമ്പോൾ തങ്ങളുടെ നേർക്ക് വരുന്ന ശിവയെയാണ് കണ്ടത്. ദേവു പറഞ്ഞതും പാറു ഒന്ന് തിരിഞ്ഞു നോക്കി. വേഗത്തിൽ നടന്നു വരുന്ന ശിവേട്ടനെയും സായിയേട്ടനും. ഛേ, ഈ ഏട്ടൻ എവിടെ പോയി? ദേവുവിന് വല്ലാതെ ഭയമാകുന്നുണ്ടായിരുന്നു. പാറുവിനെ പിടിച്ചു കൊണ്ടുപോകുമോ എന്ന ഭയമായിരുന്നു ദേവുവിൽ. അതിനെന്നോളം ശിവയും അവർക്കും പുറകിലായി മറ്റാരെങ്കിലും വരുന്നുണ്ടോ എന്ന് ദേവു നോക്കിക്കൊണ്ടേയിരുന്നു. അടുത്തെത്തിയിട്ടും തന്നെയും പാറുവിനെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോയ ശിവേട്ടനെയും സായിയേട്ടനെയും കണ്ടു ദേവു തറഞ്ഞു നിന്നു. പാറുവിൻ്റെ അവസ്ഥയും മറിച്ചൊന്നുമായിരുന്നില്ല. ദേവു മറുകൈയാൽ ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചു പാറു വിളിച്ചതും ദേവു പാറുവിനെ നോക്കി. എന്താ പാറു?
ഞാൻ ചെയ്തത് തെറ്റാണോ? താലി പൊട്ടിച്ചെറിഞ്ഞത് വലിയ അപരാധമാണോ? ശിവയോടുള്ള ദേഷ്യത്തിന് ചെയ്തു പോയതാണ്. പക്ഷേ ഇപ്പോൾ പാറുവിന് താലി പൊട്ടിച്ചെറിഞ്ഞതിനെക്കുറിച്ചോർത്ത് കുറ്റബോധവും തോന്നുന്നുണ്ട്. അത് പിന്നെ താലിയല്ലേ, എത്ര വൃത്തികെട്ടവൻ കെട്ടിയതായാലും അത് പൊട്ടിച്ചെറിഞ്ഞു കളയുന്നത് ശരിയല്ലല്ലോ. ബന്ധം മുറിച്ചു കളഞ്ഞതിനു ശേഷം മാത്രമല്ലേ അങ്ങനെയൊക്കെ ചെയ്യാവൂ. ദൈവസന്നിധിയിൽ വെച്ച് കെട്ടിയ താലിയല്ലേ. ദേവു തൻ്റെ ഭാഗം പറഞ്ഞതും പാറുവിൽ ആകെ അസ്വസ്ഥത പടർന്നു. എന്നുവെച്ച് നീ സങ്കടപ്പെടേണ്ട. നിനക്ക് ഇനി ശിവേട്ടനുമായി ഒരു ബന്ധത്തിന് താല്പര്യമില്ലല്ലോ, പിന്നെ എന്തിനാ ടെൻഷനാവുന്നത്? ഏയ് ഒന്നുമില്ല, പക്ഷെ എന്തോ മനസ്സിൽ ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നു. നീ അതൊന്നും കാര്യമാക്കേണ്ട. വാ, വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിനക്കുള്ളൂ. ദേവു സമാധാനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും ശിവേട്ടൻ എന്നേക്കുമായി ഇറങ്ങിപ്പോയതും താലി പൊട്ടിച്ചെറിഞ്ഞതും ഒരു കരടായി പാറുവിൽ അങ്ങനെ തന്നെ നിന്നു. ദേവുവിൻ്റെ പിറകെ നടക്കുമ്പോഴും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടേയിരുന്നു. മനക്കൽ തറവാടിൻ്റെ മുറ്റത്ത് ശിവയും സായും കാറിൽ നിന്നും വന്നിറങ്ങി. നേരം ഉച്ചയോടെ അടുത്തിട്ടുണ്ട്. അവരെ കാത്തിരുന്ന പോലെ കോലായിൽ ചന്ദ്രനും നന്ദുവും ഗൗതമിയും നിൽപ്പുണ്ട്. ഗൗതമി ആര് ആകെ പരിഭ്രമിച്ചാണ് നിൽക്കുന്നത്. ഒരംഗം നേരത്തെ കഴിഞ്ഞു എന്ന് ഗൗതമിയുടെ നിൽപ്പിലും ഭാവത്തിലും മനസ്സിലാകുന്നുണ്ട്. മുറുകിയ മുഖത്തോടെ ദേഷ്യം ആളിക്കത്തിയ മനസ്സോടെ ശിവ കോലായിലേക്ക് കയറി വന്നു. പാറുമോള് വന്നില്ലേ ശിവ? ശിവയുടെ പുറകെ സായി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായതും ചന്ദ്രൻ ശിവയുടെ അരികിലേക്ക് വന്ന് അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പോൾ മകൻ്റെ മാനസികാവസ്ഥ ആ അച്ഛന് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് താൻ തെറ്റിദ്ധരിക്കപ്പെട്ട മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഇന്ന് ആ അച്ഛൻ മനസ്സിലാക്കുന്നു. അന്ന് ശിവയെ കുറ്റപ്പെടുത്തിയതിനൊക്കെയും ആ അച്ഛൻ ഇന്ന് കുറ്റബോധവും തോന്നുന്നുണ്ട്. ശിവ, പാറുമോള്. മറുപടി ഒന്നും പറയാതെ ഗൗതമിയെ തറപ്പിച്ചു നോക്കുന്നവനോട് ഒരിക്കൽ കൂടി ചന്ദ്രൻ ചോദിച്ചതും നിറ കണ്ണുകളോടെ ശിവ അച്ഛനെ ഒന്ന് നോക്കി. കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവനിൽ രോക്ഷം ആളിക്കത്തുകയായിരുന്നു. ചന്ദ്രനെ ഒന്ന് നോക്കിയവൻ നേരെ അച്ഛൻ്റെ അടുത്തു നിന്നും അമ്മയുടെ മുന്നിലേക്ക് വന്നു നിന്നു. എന്നെ നോക്ക്. സാരി തലപ്പിൽ പിടുത്തമിട്ട് കൈകൾ ചുരുട്ടി തല താഴ്ത്തി നിൽക്കുന്ന ഗൗതമിയോട് ഉയർന്ന ശബ്ദത്തോടെ ശിവ പറഞ്ഞതും ഗൗതമി ഞെട്ടലോടെ ശിവയെ മുഖമുയർത്തി നോക്കി.
എന്നും മകനെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണ്, മകനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന അമ്മയാണ്. പക്ഷെ ചില കുരുട്ടുബുദ്ധികൾ, ചില ആക്രാന്തങ്ങൾ, ചില പിടിപാടുകൾ ആ അമ്മയെ ദുഷ്ടചിന്തയിലേക്ക് നയിച്ചു. എന്നും സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന, കുറുമ്പോടെ സംസാരിച്ചിരുന്ന മകൻ്റെ വാക്കുകളിൽ തന്നോടുള്ള രോക്ഷം നിറയുന്നത്, വെറുപ്പ് പടരുന്നത് ആ അമ്മ തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ അമ്മ ഇത്ര തരം താഴ്ന്നവളാണോ? രോക്ഷം ആളിക്കത്തുന്ന കണ്ണുകളോടെ ശിവ വെറുപ്പോടെ ഗൗതമിയോട് ചോദിച്ചതും ഗൗതമിയുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെ അമ്മയ്ക്കും മുത്തശ്ശിക്കും തോന്നി ആ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്യാൻ? വീണ്ടും ശിവയുടെ മൂർച്ചയേറിയ വാക്കുകൾ. ഒരു വശത്ത് നന്ദു കരഞ്ഞു നിൽപ്പുണ്ട്. അമ്മയുടെയും മുത്തശ്ശിയുടെയും പഴിവാക്കുകൾ അല്പം മുമ്പ് അവൾ കേട്ടതേയുള്ളൂ. എല്ലാം എല്ലാവരെയും അറിയിച്ചത് നീയാണെന്ന് പറഞ്ഞ് മുത്തശ്ശി അല്പം മുമ്പ് രണ്ട് പെടയും അവൾക്ക് വച്ചു കൊടുത്തു. അതിൻ്റെയൊക്കെ സങ്കടം നന്ദുവിന് നല്ലതുപോലെയുണ്ട്. ഒപ്പം ദേഷ്യത്തോടെ മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന തൻ്റെ ഏട്ടനെ കാണുമ്പോൾ അവൾക്ക് ഭയവും തോന്നുന്നുണ്ട്. കോലായിലേക്ക് കയറുന്നില്ലെങ്കിലും മുറ്റത്ത് പടിയോട് ചേർന്ന് നിൽപ്പുണ്ട് രമണിയും. എല്ലാത്തിനും സാക്ഷിയായിരുന്നവളല്ലേ? പാർവതിയെ അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നവരല്ലേ? അവളുടെ കണ്ണുനീരിന് ആശ്വാസം നൽകിയവരല്ലേ? എന്തിനാ അമ്മ പാർവതിയോട് അങ്ങനെയൊക്കെ ചെയ്തത്? അതിനു വേണ്ടിയാണോ എന്നെ സന്തോഷിപ്പിക്കാൻ എന്ന പേരിൽ എനിക്ക് പാർവതിയെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയും മുത്തശ്ശിയും തടസ്സങ്ങളൊന്നും പറയാതെ സമ്മതിച്ചത്? മോനെ, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്. കണ്ണുനീരോടെ മകനെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് ഗൗതമി വന്നതും ശിവ അത് തടഞ്ഞു. അവിടെ നിന്ന് അമ്മ സംസാരിച്ചാൽ മതി, ഞാൻ ചോദിച്ചതിന് മറുപടി താ. ശിവയിൽ അതേ രോക്ഷം അങ്ങനെ തന്നെയുണ്ട്. ജീവിതം ഒരു കളിപ്പാട്ടമായി മാറിയതുപോലെ ശിവയ്ക്ക് തോന്നുന്നു. ഒരിക്കൽ പ്രാണനായി കണ്ടവൾ ഇന്ന് പാതിയായവൾ തെറ്റിദ്ധാരണയുടെ പുറത്ത് എല്ലാം നഷ്ടമായിരിക്കുന്നു. ജീവിതം തന്നെ കൈവിട്ടു പോയിരിക്കുന്നു. അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. തിരിച്ചു പിടിക്കാൻ ഒരു വഴിയുമില്ലാത്തവൻ്റെ മനസ്സായിരുന്നു ശിവയുടേത്. ഞാൻ ചോദിച്ചത് അമ്മ കേട്ടില്ലെന്നുണ്ടോ? ശിവയുടെ ശബ്ദം ആ നാല് ചുമരുകളിൽ അലയടിച്ചു. മോനെ, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്. മുത്തശ്ശി പറഞ്ഞപ്പോൾ നമ്മുടെ തറവാടിനു വേണ്ടി തറവാടിനു വേണ്ടി ഒരു പെണ്ണിനെ കൊല്ലുകയാണോ വേണ്ടത്? ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ നിങ്ങൾ? കാലം കടന്നു പോയതൊന്നും അമ്മയും മകളും അറിഞ്ഞില്ലേ? മോനെ, അമ്മ പറയുന്നതൊന്നും കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. ഛേ, നിങ്ങൾ എൻ്റെ അമ്മയാണെന്ന് പറയാൻ എനിക്കിപ്പോൾ അറപ്പ് തോന്നുന്നു. പറയുന്നതിനോടൊപ്പം ഗൗതമിയിൽ നിന്നും മുഖം തിരിച്ചു ശിവ.
ചന്ദ്രേട്ട, എനിക്കൊരു തെറ്റുപറ്റി. ഇനി എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അമ്മ പറഞ്ഞപ്പോൾ ഞാൻ. മതി ഗൗതമി നിന്റെ കള്ളക്കണ്ണീര്. എപ്പോഴും അമ്മയെ ഭയന്ന് നിന്റെ വാക്കുകൾ പോലും ഞാൻ മറുത്തൊന്നും പറയാതെ ഒരടിമയെ പോലെ ഇവിടെ ജീവിച്ചതാണ്. ഇനി വയ്യ. എൻ്റെ മക്കളുടെ ജീവിതം കൺമുന്നിൽ ഇല്ലാതാകുന്നത് കണ്ടിട്ട് ഇനിയും മൗനമായി തുടരാൻ ഈ ചന്ദ്രന് കഴിയില്ല. മനക്കൽ തറവാടിൻ്റെ പ്രൗഢിയും കെട്ടിപ്പിടിച്ച് എല്ലാവരും നിന്നോ. ഇപ്പോൾ തന്നെ നാട്ടുകാരൊക്കെ അറിഞ്ഞു തുടങ്ങി. ഇതിനേക്കാൾ വലിയ മാനക്കേട് മനക്കൽ തറവാടിന് ഉണ്ടാകേണ്ടതുണ്ടോ? എന്നിട്ടിപ്പോൾ മനക്കൽ തറവാടിൻ്റെ പ്രൗഢി വിളിച്ചോതുന്നു. ഹ്! ചന്ദ്രൻ്റെ വാക്കുകളിൽ ദേഷ്യവും അമർഷവും കടന്നു വന്നു. കുടുംബമെന്നും സമാധാനപരമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നവൻ്റെ മനസ്സായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ തൻ്റെ മൗനം കൂര്യ കൂടുതൽ കാര്യങ്ങൾ വഷളാക്കുകയാണ് ചെയ്തതെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുമുണ്ട്. ചന്ദ്രേട്ട, ഇനി എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പാർവതിയെ കൂട്ടിക്കൊണ്ടുവരണോ? ഞാൻ പോയി കൊണ്ടുവരാം. എനിക്ക് എൻ്റെ ഭർത്താവും മക്കളും തന്നെയാണ് വലുത്. തൻ്റെ കുടുംബം തനിക്ക് നഷ്ടമാകുകയാണോ എന്ന ഭയം ഗൗതമിയിൽ തറഞ്ഞു നിൽപ്പുണ്ട്. അതിനെന്നോളം അവരുടെ വാക്കുകളും ഇടർച്ചയിലേക്ക് എത്തുന്നു. നിങ്ങൾ കാരണമില്ലാതായത് എൻ്റെ ജീവിതമാണ്, എൻ്റെ പ്രണയമാണ്. നിങ്ങൾ വിളിച്ചാൽ അവൾ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ആര് വിളിച്ചാലും അവൾ വരില്ല. ഞാനുമായുള്ള എല്ലാ ബന്ധവും അവൾ അറുത്തുമുറിച്ചു. ഗൗതമിയുടെ നേർക്ക് നോക്കി ശിവ വിളിച്ചു പറയുന്നതിനോടൊപ്പം പോക്കറ്റിലുള്ള താലിയെടുത്ത് അവൻ ഉയർത്തിക്കാട്ടി. കണ്ടോ, അവൾ പൊട്ടിച്ചെറിഞ്ഞതാ. ഇനിയും ഈ നരകത്തിലേക്ക് അവളില്ലെന്ന്, ഞാനുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്ന്. എല്ലാത്തിനും കാരണം നിങ്ങളാണ്. എൻ്റെ മനസ്സിൽ അവളോടുണ്ടായിരുന്ന ദേഷ്യം നിങ്ങൾ വളർത്തിയെടുത്തു. അതുമാത്രമോ, സ്വന്തം മകനെയും മരുമകളുടെയും ശരീരം പങ്കിടാൻ പോലും നിങ്ങൾ എന്തൊക്കെ ചെയ്തു വെച്ചു. ആ കള്ള ജ്യോത്സ്യൻ പറഞ്ഞത് വെച്ച് ഒരു രാത്രി ഒരുമിച്ച് കഴിയാൻ വേണ്ടി നിങ്ങൾ പാലിൽ പൊടി കലക്കി തന്നില്ലേ? എന്നിട്ടും ഞാൻ ആ പെണ്ണിനെയായിരുന്നു പഴി പറഞ്ഞത്. എന്തൊക്കെ നീചപ്രവൃത്തികൾ നിങ്ങൾ ചെയ്തു. എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഇനി ഈ നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ ഞാൻ തല ഉയർത്തി നടക്കും? ഇതിനേക്കാൾ ഭേദം എന്നെ നിങ്ങൾ കൊല്ലുന്നതല്ലേ? പറഞ്ഞു കഴിയുമ്പോൾ ശിവ തളർന്നിരുന്നു. അവൻ അവിടെയുള്ള സോഫയിലേക്ക് വന്നിരുന്നു. മനസ്സിൻ്റെ സങ്കോചം, പാറുവിൻ്റെ വാക്കുകൾ, അവളുടെ വിടവ്, സ്വന്തമായവളുടെ ചതിവ് എല്ലാം അവനെ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചു. ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചിരിപ്പുണ്ട് പാറു. ദേവുവിൻ്റെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോകുവാൻ ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിലും എന്തോ ഈ സാഹചര്യത്തിൽ പോകുന്നത് തെറ്റായി പോകുമെന്ന് തോന്നിപ്പോകുന്നു പാറുവിന്.
പക്ഷേ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെ തനിക്ക് പോകാൻ കഴിയുക? സ്വന്തം വീട്ടിലേക്ക് പോകാൻ കഴിയില്ല. ഇത്രയും ദിവസങ്ങളിൽ നരകിച്ചു നിന്ന വീട്ടിലേക്കും പോകാൻ കഴിയില്ല. പിന്നെയുള്ള ആകെ ആശ്രയം ദേവുവിൻ്റെ വീട് തന്നെയാണ്. പക്ഷേ എത്ര നാൾ എത്ര നാൾ തനിക്ക് ദേവുവിൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയും? ആത്മാർത്ഥ സുഹൃത്തിനപ്പുറം താനും ദേവുവിൻ്റെ കുടുംബവുമായി എന്തൊരു ബന്ധമില്ല. ചിന്തകൾ പാറുവിൽ പലവിധം കടന്നുപോയി. പാറുവിൻ്റെ മനസ്സ് മനസ്സിലാക്കിയെന്നപ്പോൾ ദേവു പാറുവിൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഉം, എന്തു പറ്റി? പാറുവിൻ്റെ നോട്ടം തന്നിലേക്ക് എത്തിയതും ദേവു ചോദിച്ചു. ഉം, ഒന്നുമില്ലെന്നർത്ഥത്തിൽ പാറു തലയാട്ടിയപ്പോൾ ദേവു പാറുവിൻ്റെ നോക്കി പുഞ്ചിരിച്ചു. ഇതേസമയം ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ഗോവർദ്ധൻ രണ്ടുപേരുടെയും സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ മാഷാണ് ഇരിപ്പുള്ളത്. അഞ്ജുവിൻ്റെ ഡെലിവറി ടൈം ആയതുകൊണ്ട് ഉണ്ണിക്ക് വരാൻ കഴിഞ്ഞില്ല. ടെൻഷൻ ആവാതെ പാറു, എല്ലാം നല്ലതിനായിരിക്കാം. നിന്റെ മനസ്സ് എത്രമാത്രം അസ്വസ്ഥതയാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ മറ്റൊന്നും ചിന്തിക്കേണ്ട. ദേ വീടെത്തി. ദേവു പറയുന്നതിനോടൊപ്പം വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് പാറുവിനോട് പറഞ്ഞതും പാറുവും ദേവുവിൻ്റെ വീട്ടിലേക്ക് നോട്ടമെഴുതി. എല്ലാവരെയും കാത്തെന്ന പോലെ അംബിക പുറത്തു തന്നെ നിൽപ്പുണ്ട്. വാഷ് മാഷിൻ്റെ വീട്ടുമുറ്റത്ത് കാർ വന്നു നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗോവർദ്ധനും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മാഷും ഇറങ്ങി. തൊട്ടു പിറകിൽ നിന്നും ദേവു ഇറങ്ങുന്നതിനോടൊപ്പം പാറുവിനോടും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. വല്ലായ്മയോടെ ദേവുവിൻ്റെ പുറകെ പാറുവും കയ്യാലത്ത് വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. നേരത്തെ എത്തുമെന്ന് പറഞ്ഞിട്ട് ഇതെന്താ വൈകിയേ? അംബിക കോലായി പടിയിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങി പാറുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് മാഷിനോടും ഗോവർദ്ധനോടുമായി ചോദിച്ചു. ബ്ലോക്കായിരുന്നു. നീ കുട്ടിയെയും കൂട്ടി അകത്തേക്ക് പോ. കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. മാഷ് മറുപടി നൽകുന്നതിനോടൊപ്പം പാറുവിനെയും നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയപ്പോൾ അംബിക പാറുവിൻ്റെ മുടിയിഴകളിൽ തഴുകി. സങ്കടപ്പെടണ്ടാട്ടോ, ഇങ്ങനെയൊക്കെ മോളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നത് തേവര തീരുമാനിച്ചതായിരിക്കും. മോള് വാ, കുളിച്ച് ഫ്രഷാവ്, അതിനുശേഷം ഭക്ഷണം കഴിക്കാം. നിറഞ്ഞ സ്നേഹത്തോടെ അംബിക പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ദേവുവും തൊട്ടു പിറകെ ഉണ്ടായിരുന്നു. എല്ലാം കണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ വിജയചിരിയോടെ അല്പസമയം പുറത്തെ കോലായിലിരുന്ന് ഗോവർദ്ധനും അകത്തേക്ക് വന്നു. കുറച്ചും കൂടി കഴിക്കും മോളെ. അംബിക ടീച്ചർ പാറുവിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്ന തിരക്കിലാണ്. മതി ടീച്ചർ, എനിക്ക് വയറു നിറഞ്ഞു. നിറയാതിരിക്കോ, ഇത്രയും ദിവസം പട്ടിണിയിലായിരുന്നില്ലേ? ഭക്ഷണം പോകേണ്ട കുഴൽ പോലും ചുരുങ്ങിയിട്ടുണ്ടാകും. ദേവുവും പാറുവിൻ്റെ ഒപ്പം തന്നെ ഇരിപ്പുണ്ട്. മതി ടീച്ചർ, എനിക്ക് വയറ് പൊട്ടുന്നത് പോലെ തോന്നുന്നു. വീണ്ടും ഒരു പഴം കൂടി ടീച്ചർ പാറുവിന് നേരെ നീട്ടിയതും പാറു അത് തടഞ്ഞു.
എല്ലാം ഒരുമിച്ച് കഴിക്കുമ്പോൾ വയറ് വേഗം നിറയും. അല്പാൽപമായി കഴിച്ചാൽ മതി. ഈ ശരീരമൊക്കെ ഒന്ന് ഉഷാറാക്കണം. പണ്ടത്തെ പാറുവേ അല്ലാട്ടോ, ഒരുപാട് മാറിയതുപോലെയുണ്ട് തന്നെ കാണുമ്പോൾ. ആ ചുറുചുറുക്കൊന്നും ഇപ്പോൾ നിന്റെ മുഖത്ത് കാണുന്നില്ല. അംബിക ടീച്ചർ പറഞ്ഞപ്പോൾ അവൾ വേദനയോടെ ടീച്ചറെ നോക്കിയതേയുള്ളൂ. അല്ലെങ്കിലും ചുറുചുറുക്ക് എങ്ങനെയുണ്ടാകും? എപ്പോഴും സങ്കടങ്ങൾ മാത്രമായിരുന്നില്ലേ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്? സ്വന്തം വീട്ടിലും കയറിച്ചെന്ന വീട്ടിലും സമാധാനം എന്തെന്നറിഞ്ഞിരുന്നോ? ആ ഗോപു, നീ കഴിക്കുന്നില്ലേ? ഡൈനിങ് ഹാളിലേക്ക് വന്ന ഗോവർദ്ധനെ കണ്ട് ടീച്ചർ ചോദിച്ചു. ഉം, വിശക്കുന്നുണ്ട്, ഗോവർദ്ധൻ പറഞ്ഞുകൊണ്ട് പാറുവിന് നേർക്കുള്ള കസേര നീക്കി വലിച്ചിരുന്നു. താനിപ്പോൾ ഓക്കെ അല്ലേ? പാറുവിനോട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് കരുതി തന്നെയായിരുന്നു ഗോവർദ്ധൻ അവിടെ വന്നിരുന്നത്. ഉം, ഓക്കെയാണ് ഏട്ടാ, പാറു പറഞ്ഞതും എന്തോ ആ ഏട്ടാ വിളി ഗോവർദ്ധൻ അത്ര ഇഷ്ടമായില്ല. ഇന്നത്തെ പെൺകുട്ടികളെല്ലാം ബോൾഡാണല്ലോ, താൻ മാത്രം എന്താ ഇങ്ങനെയായി പോയത്? എല്ലാം ത്യജിച്ച് ജീവിച്ചും ഇതെന്താ പഴയ കാലമാണോ? അതെങ്ങനെയാ ഏട്ടാ, ഇവൾക്ക് ആരോടെങ്കിലും പറയാൻ കഴിയോ? ഇവളുടെ അച്ഛൻ്റെ സ്വഭാവം ഏട്ടൻ കണ്ടതല്ലേ? രാഘവനോടുള്ള ദേഷ്യത്താൽ ദേവുവാണ് ഗോപുവിന് മറുപടി നൽകിയത്. അതും ശരിയാണ്. എന്തൊരു മനുഷ്യനാണ്, സ്വന്തം മകളെ കൊല്ലാൻ വരെ കൂട്ടുനിന്നവൻ്റെ കൂടെ വീണ്ടും ചെല്ലാൻ പറയാന്നൊക്കെ അയാൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇടയ്ക്ക് ശിവക്കെട്ട് താങ്ങണം, അതുമാത്രമായിരുന്നു ഗോവർദ്ധൻ്റെ മനസ്സിൽ. പാറുവിൻ്റെ മനസ്സിലേക്ക് ശിവയോടുള്ള വെറുപ്പ് കൂട്ടണം, അതുമാത്രമായിരുന്നു ഗോവർദ്ധൻ്റെ ലക്ഷ്യവും. പണ്ടേ അയാൾ അങ്ങനെയാണ്, സ്വാർത്ഥന. ഇതിപ്പോൾ മനക്കലിൽ നിന്നും പൊന്നു പണവും ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂറ കാണിക്കുന്നത്. അംബിക പാറുവിൻ്റെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ശിവ ഇങ്ങനെയുള്ളവനാണെന്ന് ഞാൻ കരുതിയില്ല. താലി കെട്ടി കൊണ്ടുപോകുക, അവളെ കൊല്ലാൻ കൊണ്ടുപോകുക, എന്താണ്? ഒരു തരത്തിൽ ഇതൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് വിടുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ മനക്കൽ കുടുംബം ഒന്നാകെ ജയിലിൽ കിടക്കേണ്ടി വരും. ഞാൻ ഉണ്ണിയോട് സൂചിപ്പിച്ചിരുന്നു നിയമത്തിൻ്റെ വഴിക്ക് പോയാലോന്ന്. വേണ്ട ഏട്ടാ, അങ്ങനെയൊന്നും വേണ്ട. ശിവേട്ടൻ തെറ്റുകാരനല്ല. ശിവേട്ടന് ഒന്നും അറിയുന്നില്ല. ഗോവർദ്ധൻ പറഞ്ഞു തീരേണ്ട താമസം പാറു ശിവയുടെ ഭാഗം കൂടി പറഞ്ഞതും ഗോവർദ്ധൻ ഞെട്ടലോടെ പാർവതിയെ നോക്കി. ഒപ്പം ദേവുവും അംബികയും. നിനക്കെന്താ പാറു, ഇപ്പോഴും ശിവേട്ടനോട് സിമ്പതിയോ? പാറുവിൻ്റെ വാക്കുകൾ ദേവുവിന് തീരെ ഇഷ്ടമായില്ല. ഞാൻ അങ്ങനെയല്ല ദേവു ഉദ്ദേശിച്ചത്. ഇന്നലെ മനക്കലെ കാവിൽ വെച്ച് നടന്നതിനൊന്നും ശിവേട്ടൻ ഉത്തരവാദിയല്ല. ശിവേട്ടന് ഒന്നും അറിയുകയുമില്ല. ഞാൻ ആ ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെന്നേയുള്ളൂ. എന്ന് വെച്ച് ശിവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വെറുതെ ഒരാളെ പഴിചാരണ്ടല്ലോ.
പാർവതിക്കുറപ്പുണ്ടോ ശിവ തെറ്റുകാരനല്ലെന്ന്? അവനറിയാതെ അവൻ്റെ മുത്തശ്ശിയും അമ്മയും ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുമോ? വീണ്ടും വീണ്ടും ശിവയ്ക്കു വേണ്ടി പറയുന്ന പാർവതിയെ ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല ഗോവർദ്ധന്. ഏട്ടാ, ഞാൻ ശിവേട്ടനെ കാണാൻ തുടങ്ങിയിട്ട് മാസം രണ്ട് കഴിഞ്ഞു. അദ്ദേഹം എന്താണെന്ന് വ്യക്തമായി അറിയുന്ന ആളാണ് ഞാൻ. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാരണം അദ്ദേഹം അനുഭവിച്ച നാണക്കേടും മാനക്കേടും എത്രമാത്രം വലുതാണെന്ന് എനിക്കിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും തലയുയർത്തി നടക്കണം, അതുമാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൂ. അതിനു വേണ്ടിയാണ് എന്നെ വിവാഹം ചെയ്തതും എന്നെ ദ്രോഹിച്ചതും. പക്ഷേ എന്നെ ദ്രോഹിക്കുമ്പോഴും ആ മനസ്സ് പിടയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് അത്രയും ഇഷ്ടമുണ്ടായിട്ടല്ലേ അദ്ദേഹത്തിൻ്റെ മനസ്സ് പിടയുന്നുണ്ടായത്? ഏട്ടനറിയോ, എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് എന്നോളം സ്നേഹിച്ച മറ്റൊരു പെണ്ണും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന്. ഞാനല്ലാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇന്നും ഒരു പെണ്ണും സ്ഥാനം കൊണ്ടിട്ടില്ലെന്ന്. അങ്ങനെയുള്ളയാൾ എന്നെ കൊല്ലാൻ നോക്കുമോ? അപ്പോഴുള്ള ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, താലി പൊട്ടിച്ചെറിഞ്ഞു. പക്ഷെ ആ മനസ്സ് ഉരുകുന്നതും ഞാൻ കണ്ടിരുന്നു. പാറു, അപ്പോൾ നിനക്ക് ശിവേട്ടനെ ഇഷ്ടമാണോ? പിന്നെ എന്തിന് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ? അങ്ങനെ ചോദിച്ചാൽ ഇഷ്ടമാണ് ദേവു, എൻ്റെ പ്രാണനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഈ പാർവതിക്ക് ഇനിയൊരു തിരിച്ചു പോക്കില്ല. പാർവതി പറഞ്ഞതും അത്രയും നേരം സന്തോഷിച്ചിരുന്ന ഗോവർദ്ധൻ്റെ മനസ്സിലേക്ക് അസ്വസ്ഥത പടരാൻ തുടങ്ങി. അവനിനി പാർവതിയോട് എന്ത് ചോദിക്കണമെന്നറിയാതെ പതറിയിരുന്നു. തുടരും. കഴിഞ്ഞ പാർട്ടിന് തീരെ സപ്പോർട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ഒരുപാട് പേർ ബാക്കിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും നല്ല നല്ല സ്റ്റോറീസുമായി ഞാൻ മുന്നോട്ട് വരേണ്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും.